ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattില് ഇപ്പോ തന്റെ മരുമകളെ സ്നേഹിക്കുന്ന, പക്ഷെ മരുമകൾ പോലും അറിയാതെ മരുമകളെ അത്രത്തോളം സ്നേഹിക്കുന്ന അമ്മായിയമ്മയായിട്ട് മാറിക്കഴിഞ്ഞു ദേവയാനി. ഇനി തന്റെ മരുമകൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ അവർക്ക് തിരിച്ചടി കൊടുക്കാനായിട്ടും നല്ല കരുത്തായിട്ട് ഇപ്പോൾ ദേവയാനി നിൽക്കുവാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അനന്തപുരിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നയന തിരിച്ചു വന്നതിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കുമാണ്. എങ്ങനെയെങ്കിലും അവളെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളും അവർ മെനഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഇപ്പോഴും ആദർശനും ജയനും ഒരു സംശയമുണ്ട്. ദേവയാനി സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ നയനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നത്? ദേവയാനി ഈ ഒരു സത്യങ്ങൾ തിരിച്ചറിഞ്ഞു, കരൾ കൊടുത്തത് നയനയാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു എന്നൊക്കെയുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ താൻ ഒരിക്കലും ഞാൻ നയനെ വിളിച്ചുകൊണ്ട് വന്നത് നിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, നീ ഉറക്കൊളച്ച് ഇരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ നയനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നതെന്നും, എന്നാൽ ഞാൻ വിളിച്ചുകൊണ്ട് വന്നു എന്നും പറഞ്ഞുകൊണ്ട് അവൾ അധികാരമൊന്നും സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട, അടങ്ങി ഒതുങ്ങി ജീവിച്ചു കഴിഞ്ഞാൽ ഇനിയും അവൾക്കിവിടെ തുടരാം എന്ന് ദേവയാനി പറയുകയും, മാത്രമല്ല തനിക്ക് എത്രയും പെട്ടെന്ന് കരള് തന്ന പെൺകുട്ടിയെ കണ്ടേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലുമാണ് ദേവയാനി. ഒരുവിധം അവര് സംസാരിച്ചു, പറ ഇത് ഒരുവിധം പറഞ്ഞ് ഒപ്പിച്ചു വെച്ചിരിക്കുവാണ്, രണ്ടു ദിവസത്തിനകത്ത് കാണാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ സമാധാനിപ്പിച്ചു. എങ്കിലും ദേവയാനി പോയതിനു ശേഷം ആദർശനും ജയനും ഉറപ്പായി ഒരിക്കലും അമ്മ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ദേവയാനി ഇങ്ങനെ പെരുമാറത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഈ സമയത്ത് നയന തന്റെ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോവുകയാണ്. നയനെ കണ്ടപ്പോൾ തന്നെ നവ്യക്ക് ഒരുപാട് സന്തോഷമായി. നയനെ കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് നീ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിരുന്നതല്ലേ, പിന്നെ ഇത്ര പെട്ടെന്ന് നീ എങ്ങനെ വന്നു, ഒറ്റയ്ക്ക് വന്നതാണോ, എല്ലാവരെ കാണാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഞാൻ ഒരിക്കലും വന്നത് ഒറ്റയ്ക്കല്ല, എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് ദേവയാനിയാണ്, എൻ്റെ അമ്മായി അമ്മയാണെന്ന് പറഞ്ഞപ്പോ ഒരുപാട് അത്ഭുതം തോന്നി നവ്യക്ക്. ദേവി അത് ഇങ്ങനെയും അമ്മായി മാറുമോ, ഒരിക്കലും അമ്മായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, അമ്മായി മാറിയോ എന്നൊക്കെയുള്ള ഒരു സംശയമുണ്ട്. എന്നാൽ ഒരിക്കലും അമ്മ മാറിയിട്ടൊന്നുമില്ല, ആദർശേട്ടന് വേണ്ടിയിട്ട് അമ്മ മാറിയെന്നേ ഉള്ളൂ, ആദർശേട്ടന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചോണ്ട് വന്നതേ വന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ നവ്യയോട് നയന പറഞ്ഞു. ഈ ഒരു സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ജലജയും അഭിയും കൂടി വന്നിട്ട് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. നീ ഇവിടെ വന്നതൊക്കെ കൊള്ളാം, ഇനി നിന്റെ അധികാരം കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ തലയിൽ കയറാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിനക്ക് നല്ല തിരിച്ചടി തരും എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷെ അതൊക്കെ കേട്ടപ്പോഴും നവ്യ പറഞ്ഞത്, നിങ്ങൾ ആരും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവളെ ഇനി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ടെന്നും ഇനി നവ്യ നയനയുടെ കാര്യങ്ങൾ നോക്കേണ്ടത് നിങ്ങളാണ്, നയനയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടതെല്ലാം നിങ്ങളാണ് എന്ന് നവ്യ പറഞ്ഞു. പക്ഷെ അവളുടെ അമ്മായിയമ്മയുണ്ടല്ലോ, പിന്നെന്താ അവളുടെ അമ്മായിയമ്മ ആഹാരമൊന്നും ഉണ്ടാക്കി കൊടുക്കത്തില്ലേ, അവരോട് പറ, ദേവേ ഇത് ചേച്ചിയോട് പറ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വല്യമ്മയ്ക്ക് വയ്യാതെ ഇരിക്കുവാണ്, അപ്പോൾ അമ്മായിയെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരിക്കണം എന്ന് ദേവി അവിടെ നവ്യം പറഞ്ഞു. മാത്രമല്ല ഇനി നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വെറുതെ ഇരിക്കത്തില്ല എന്നുള്ള ഒരു ഭീഷണിയും നൽകി. നയന പോയതിന്റെ പിന്നാലെ തന്നെ ജലജയോട് റൂമിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് നവ്യ ആവശ്യപ്പെട്ടു. ജലജ പോയതിന്റെ പിന്നാലെ അഭി നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ അഭിയുടെ അഭി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നല്ല മറുപടി കൊടുക്കാനായിട്ട് നവ്യയ്ക്ക് അറിയാം. അതുകൊണ്ട് അഭിയുടെ വായടപ്പിച്ച് നല്ല മറുപടി കൊടുക്കുകയും ഇനി നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, ഇനി എൻ്റെ അനിയത്തിയെയോ എന്നെയോ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നിനക്ക് നല്ല പണി കിട്ടിയിരിക്കും. നയന അത്രത്തോളം സ്പെഷ്യൽ ആണ് ഇനി ഇവിടെ എല്ലാവർക്കും, അത് നിനക്ക് ഇനി മനസ്സിലാകാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളൊരു താക്കീതും കൂടി നവ്യ നൽകിയിരിക്കുവാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു എങ്കിൽ പോലും അവിടെ ദേവയാനി തന്റെ മരുമകൾക്കായിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കുവാണ്. ഇത്രയും നാൾ അവൾ എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു, ഇനി ഞാൻ അവൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പറഞ്ഞ് ദേവയാനി ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നാൽ ജാനകിയും ജലജയും ഇത് അറിഞ്ഞിട്ട് വരികയും ഏട്ടത്തെ കൊണ്ട് അവൾ ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കുവാണോ, ഏട്ടത്തി എന്താ അടുക്കളയിൽ കയറിയത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവളുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഈ വീട്ടിൽ നമ്മൾ വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം അമ്മയാണ് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. നമ്മൾ സഹായിക്കാനൊക്കെ ആയിട്ട് കൂടെ നിൽക്കുന്നതേ ഉള്ളൂ, അല്ലാതെ നമ്മളായിട്ടൊന്നും ചെയ്യാറില്ല. ഇവിടെ വേലക്കാരി ജോലി ചെയ്യുന്നതും അമ്മയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഒരുപാട് മാറി, പഴയ ദേവയാനി അല്ല ഞാനിനി, ഇനി ഞാൻ പുതിയൊരു ദേവയാനി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ എൻ്റെ മരുമകളെന്ന് പറയുന്ന എൻ്റെ കടമ ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചു. എൻ്റെ കടമകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരും, അതെല്ലാവരും കഴിച്ചാൽ മതി. ഇതിൻ്റെ ഇടയിൽ നയന വന്നു. എന്നാൽ അമ്മ എന്താ ചെയ്യുന്നത്, ഞാൻ ചെയ്യുമല്ലോ, അമ്മ എന്തിനാ കഷ്ടപ്പെടുന്നത്, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നയനെ വഴക്കു പറയുകയാണ് ചെയ്യുന്നത്. നീ ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഉണ്ടാക്കി തരുന്നത് കഴിച്ചാൽ മതി, അല്ലാതെ നീ ഉണ്ടാക്കുന്നത് കഴിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നയനെ കുറ്റപ്പെടുത്തിയിട്ട് ജന ജലജയും ജാനകിയും പോയും പോകുമ്പോഴും നയന ദേവയാനിയോട് പറയുവാണ്, അമ്മയ്ക്ക് ഇപ്പോഴും എന്നോട് പേടിയാ, എന്നെ പേടിയാണ്, ഞാൻ എന്തെങ്കിലും ഭക്ഷണം ത്തില് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കലക്കി തരുമോ, വിഷം എന്തെങ്കിലും ചേർക്കുമോ എന്നുള്ളൊരു പേടി അമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അമ്മ എന്നോട് ഇങ്ങനെയെല്ലാം പെരുമാറുന്നതെന്ന് പറയുമ്പോഴും അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നീ വിചാരിച്ചോളൂ, പക്ഷെ നീ ആയിട്ട് അടുക്കളയിൽ കയറണ്ട, അമ്മ ഇങ്ങനെയാണ് തുടരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഇവിടെ നിൽക്കാൻ പറ്റിയെന്ന് വരത്തില്ല, ഞാൻ തിരിച്ച് വീട്ടിൽ പോകേണ്ട അവസ്ഥ വരും. അത് കേട്ടപ്പോൾ ദേവയാനിക്ക് സങ്കടം തോന്നി, ഒരുപാട് ഷോക്കായിപ്പോയി. ഏ നീ എന്തിനാ വീട്ടിലോട്ട് പോകുന്നത്?
നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ മകൻ്റെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അവന്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനം. അതുകൊണ്ട് നീ ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല എന്നും നീ ഇവിടെ തന്നെ നിന്നാ മതി. നീ ഇനി അടുക്കളയിൽ കയറി ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല, നീ റെസ്റ്റ് എടുത്താൽ മതി. എനിക്ക് പാചകം ചെയ്യാനായിട്ട് അറിയാം, നീ ഉണ്ടാക്കി തരുന്നത് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ പാചകം ചെയ്ത് ചെയ്ത് തരും, നീ പോയി റെസ്റ്റ് എടുക്ക്. എന്നാൽ എനിക്കൊരു ജോ അസുഖവും ഇല്ല അമ്മേ, എന്നാലും നീ റെസ്റ്റ് എടുക്ക്, ജോലിയൊന്നും ചെയ്യാതെ സുഖമായിട്ട് അവിടെ റൂമിൽ പോയി ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നയനെ ഓടിച്ചു വിട്ടു. എന്നിട്ട് ദേവയാനി മനസ്സിൽ പറയുവാണ്, എൻ്റെ മരുമകളെ കൊണ്ട് ഇനി ഞാൻ ഒരു ജോലിയും ചെയ്യിപ്പിക്കത്തില്ല, അവൾക്ക് ജോലികളെല്ലാം ചെയ്ത് അവളുടെ കാര്യങ്ങൾ നോക്കാനായിട്ടാണ് ഇനി എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി താൻ ചെയ്ത പാപങ്ങൾ ഓരോന്നായിട്ട് കഴുകി കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷെ ഇത്രയും സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുവെങ്കിലും ജലജയ്ക്കും ജാനകിക്കും ഒട്ടും സഹിക്കുന്നില്ല. നേരെ അനാമികയോട് പോയിട്ട് ദേവയാനി ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യവും പിന്നെ നയന ഇവിടെ സുഖിക്കുന്ന കാര്യമൊക്കെ അനാമികയോട് പറയുകയും, എന്നാൽ ഇങ്ങനെയാണ് തുടരുന്നുണ്ടെങ്കിൽ നയന വരാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുമായിരുന്നു. അനി സഹിതം നയനയുടെ വരവിനായിട്ടായിരുന്നു കാത്തിരുന്നത്. ഇങ്ങനെ തുടരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്നും തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോകേണ്ട അവസ്ഥ വരുമെന്ന് പറഞ്ഞപ്പോഴും അങ്ങനെ മോൾക്ക് ഒരു അവസ്ഥയും വരത്തില്ല, മോൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പോ മനഃപൂർവ്വം നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നയനെ കൊന്നിട്ട് ഞാനും മരിക്കും, അല്ലാതെ എന്റെ മോൾക്ക് ഒരു ആപത്തും വരത്തില്ല എന്ന് ജാനകി പറയുവാണ്. ജാനകി പോയതിന്റെ പിന്നാലെ നയനെക്കുറിച്ച് കുറച്ചുകൂടി എരിവേറ്റി എരിവേറ്റി പറയുകയും നയനയും നവ്യയും ഭയങ്കര ഭാരമാണ് ഈ വീടിന്, അതുകൊണ്ട് അവരെ കൊല്ലാനായിട്ടുള്ള എന്തെങ്കിലും അവസരം കിട്ടിക്കഴിഞ്ഞാൽ മോളെ സഹായിക്കാനായിട്ട് ഞാനും തയ്യാറാണ്, അത്രത്തോളം മടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അനാമികയ്ക്ക് എരിവ് ഏറ്റിയിട്ട് ജലജ പോവുകയാണ്. അനാമികയായിട്ട് നയനയോ നവ്യയോ കൊന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്റെ തലയിൽ ആ ഒരു പഴി വന്ന് വീഴത്തില്ല, നേരെ അനാമികയുടെ തലയിൽ മാത്രമേ പഴി വന്ന് വീര വീഴത്തുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ജലജ കാണിച്ചിരിക്കുന്നത്. എന്തായാലും നയനയെ തിരിച്ചു വിളിച്ചുകൊണ്ട് ദേവയാനി വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആദർശ് തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.